ബിരിയാണി തരണം.
എവിടെ?
അംഗനവാടിയിൽ.
അംഗനവാടിയിൽ എന്തോ എന്തോ വേണ്ടേ?
ബിരിയാണി, ഉപ്പുമാവ് മാറ്റിട്ട് ബിരിയാണി. ആണ്.
ഉപ്പുമാവ് മാറ്റിയിട്ട്
ബിരിയാണിയും എന്തോ പൊരിച്ച കോഴി.
പറയാം കേട്ടോ, നമുക്ക് പരാതി അറിയാം.
ആഹാരങ്ങളും കഴിക്കാത്ത ഒരു വ്യക്തിയാണ്. എന്നാലും ഞങ്ങളിവിടെ ഒരാഴ്ചയിൽ 3 ദിവസം ചോറും.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ലച്ചു ലച്ചുട്ടി ഫാമിലിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു കൊച്ചു കുട്ടിക്കുറുമ്പന്റെ അംഗൻവാടി കുട്ടിയുടെ വീഡിയോ. എന്താണെന്നറിയോ അവൻ ആവശ്യപ്പെട്ടത്? ഇപ്പോൾ അംഗൻവാടിയിൽ കൊടുക്കുന്ന ഉപ്പുമാവും മാറ്റിയിട്ട് കോഴി പൊരിച്ചതും ബിരിയാണിയും വേണം എന്നാണ് അവൻ ആവശ്യപ്പെട്ടത്. അവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലല്ലോ, കുഞ്ഞു മനസ്സല്ലേ. അവന് വീട്ടിൽ നിന്നെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം അംഗൻവാടിയിൽ വന്നപ്പോൾ എന്നും കിട്ടുന്ന ഉപ്പുമാവ് മാത്രമാണ്. അതുകൊണ്ടാണല്ലോ അവൻ മീഡിയക്കാരോട് അങ്ങനെ പറഞ്ഞത്. എന്തായാലും കുട്ടിക്കുറുമ്പന്റെ ആവശ്യം നിറവേറ്റണമെന്നാണ് പിന്നെ പ്രധാന ആളുകളോട് പറയാനുള്ളത്. ഇപ്പം എല്ലായിടത്തും വൈറലായിട്ട് നടക്കുന്നൊരു വീഡിയോ ആണിത് കേട്ടോ. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വൈറലായിട്ടുണ്ട്. ഞാനും സത്യത്തിൽ ആ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ചിരിച്ചു പോയി. ആ കുഞ്ഞിന്റെ കൊച്ചു വർത്താനവും കൂടി ഒന്ന് നിങ്ങൾ കേൾക്കണം. സത്യം പറയുകയാണെങ്കിൽ ചിരിച്ചിരിച്ച് മതിയായിക്കത്. അതിന്റെ ആ കുഞ്ഞു കുഞ്ഞു സംസാരമുണ്ടല്ലോ, അത് നമ്മളുണ്ടല്ലോ ഭയങ്കരമായിട്ട് ആകർഷിക്കും. ആ കുട്ടിക്കുറുമ്പൻ ആരാണ് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ കണ്ടതാണ്, ഇൻസ്റ്റയിലും കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു, യൂട്യൂബിലും കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി ആ കുട്ടിക്കുറുമ്പനെ കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന്. പിള്ള മനസ്സിൽ കളങ്കമില്ല എന്ന് പറയുന്ന ഇതുകൊണ്ടാണ്. അപ്പോൾ പ്രധാനപ്പെട്ട അധികൃതർ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാക്കണേ. കുട്ടിക്കുറുമ്പന്റെ ആവശ്യം വേഗം നിറവേറ്റി കൊടുക്കണം. Okay, bye bye.